നമസ്കാരം, JOSEKUTTYയാണേ. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കായ്ച്ചകളാണ്. ഇതുണ്ടോ, ഞാനിപ്പോൾ ഒരു കായ്ച്ചയുടെ കെണി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്നലെ വൈകുന്നേരം കെട്ടിയ കെണിയാണ്. അതിനുള്ളിൽ ഈച്ചകളെ നോക്കി. അതുപോലെ തന്നെ അവിടെയുണ്ട്, അത് നിറയെ ഈച്ചയാണ്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ, നിറച്ച് ഈച്ചയാണ്. അപ്പോൾ ഈ കെണികൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ കായകൾ കുത്തി പാവയ്ക്ക ഇടുമ്പോഴാണെങ്കിലും പടവലമാണെങ്കിലും പിന്നെ ബാക്കി കുക്കുംബറാണെങ്കിലും വേറെ ഏത് പച്ചക്കറിയാണെങ്കിലും അതേ വന്നിട്ട് ചെറുതായിട്ട് ഈച്ച ഒന്ന് കുത്തും. ഈ കുത്തുന്ന ഈച്ചകൾ നമുക്ക് ഒരു പരിധി വരെ അവരുടെ വളർച്ച പ്രതിരോധിക്കാൻ പറ്റുന്ന, അല്ല തടയാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണിത് കേട്ടോ. ഇത് ഫിറമോൺ ട്രാപ്പാണ്. പല വെറൈറ്റികളിലുള്ള ഫിറമോൺ ട്രാപ്പ് കിട്ടും. ഇതിൽ വെള്ളം ഒഴിക്കണ്ടാത്ത ടൈപ്പ് ഫിറമോൺ ട്രാപ്പാണ്. അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ എൻ്റെ നമ്പറിലേക്ക് വാട്സാപ്പ് അയച്ചാൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നത് പോലെ നമ്മൾ അത് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇന്ത്യൻ പോസ്റ്റിൽ വഴിയോ അല്ലെങ്കിൽ DTDC courier വഴിയോ നമുക്ക് കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുടുങ്ങിയ ഈച്ചകളെ കാണാം. ഇന്നലെ വൈകുന്നേരം 6 മണിയായപ്പോൾ കെട്ടിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം 9 മണിയാവുന്നു, 9-10 മണിയാവുന്നുണ്ട്. അന്ന് ആ സമയത്ത് ഇതിലുള്ള കയറി ഈച്ചകളാണ് കേട്ടോ. ഇത്രയും ഈച്ച ഇതുപോലത്തെ ആ നേരെ കിഴക്ക് സൈഡിലൊരെണ്ണം കെട്ടിയിട്ടുണ്ട്, അവിടെ ഒരെണ്ണം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിവിടെ വെച്ചേക്കുന്നതെല്ലാം നിറച്ച് ഈച്ച കയറിയിട്ടുണ്ട്. ഇതുപോലത്തെ അടിപൊളി ഫിറമോൺ ട്രാപ്പ് വേണമെങ്കിൽ എൻ്റെ വാട്സാപ്പ് അയച്ചു, ഞാൻ അയച്ചുതരാം. അപ്പം ഇത് മൊത്തം ഒന്ന് കണ്ടിട്ട് കേട്ടോ. ഇതുണ്ടോ, ഇതിൽ വെച്ചേക്കുന്ന കയറി നിൽക്കുന്ന ഈച്ചകളെ കണ്ടോ? നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ടൈപ്പ് ട്രാപ്പുകളാണ്. ഒന്ന് വെജിറ്റബിളിനുള്ളതും ഒന്ന് ഫ്രൂട്ട്സിനുള്ളതും. ദേ ഒരെണ്ണം താണ്ട് കിടക്കുന്നുണ്ടോ. ഇനി നമുക്ക് ഈ സൈഡിൽ തന്നെയുള്ള അടുത്തത് നോക്കാം. ഇതുണ്ടോ, ദേ ഇതിൽ കയറിയിരിക്കുന്ന ഈച്ചകളെ നോക്കി, എന്തോ ഒരു ഈച്ചയാണത്. താഴെ ചത്ത് വീണോണ്ടിരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഇന്ന് കറങ്ങി നടന്ന് വൈകുന്നേരം ആകുമ്പം എല്ലാം ശവമായിട്ട് വീഴും. അടുത്ത കെണിയുണ്ടോ, ഇതൊക്കെ നിറയെ ഈച്ചയാണ്. ഇത്ര ഈച്ച നമ്മുടെ പച്ചക്കറി കുത്തിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഒന്ന് സാധനം കിട്ടാതെ മൊത്തം നശിച്ചു പോകും. കണ്ടോ, ഇതിനകത്ത് കിടക്കുന്ന ഈച്ചത്തെ കുറേ താഴെ ചത്ത് കിടക്കുന്നു. ഇനി അടുത്ത കാണാം. ദേ ഇത് കണ്ടോ, ഇതിനകത്തും അതേ അവസ്ഥയാണ്. ഇങ്ങനെ കറങ്ങി നടന്നതേ. ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് കിട്ടിയ ഇന്ന് രാവിലെ അവസ്ഥയാണിത്. ഇപ്പം ഏകദേശം 9-10 മണിയാവുന്നു. ആ സമയത്ത് ഉള്ള കാഴ്ചയാണ്. നോക്കി കണ്ടോ, മണിക്കൂറുകൾ കൊണ്ട് ഇതിനകത്ത് കയറിയിരിക്കുന്ന ഈച്ചകളെയാണ് കാണുന്നത്. കണ്ടോ. ഇനി അടുത്തത് കാണിച്ചു തരാവേ. ഇങ്ങോട്ടൊക്കെ നമ്മുടെ കുക്കുംബർ കായ്ച്ചു തുടങ്ങിയ സ്ഥലങ്ങളാണ്. അപ്പോഴത്തേ ഇതിൽ കിടക്കുന്നുണ്ടോ, ചത്ത് കിടക്കുന്നുണ്ടോ.
എന്തോ ഒരു ഈച്ചയല്ലേ. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി ഇതൊക്കെ നമ്മൾ ലൂറ് കെട്ടിയിടുന്ന ഓരോ ട്രാപ്പുകളാണ് കേട്ടോ. ഇതിലൊക്കെ അസഹനീയമായ ടൈപ്പ് ഈച്ച. അത് ഇത് കണ്ടോ, ഈച്ച താഴെ ചത്ത് കിടക്കുന്നുണ്ടോ? ഈച്ച ചത്ത് കിടന്നിട്ട് അവിടെ അങ്ങ് പാടമായിട്ടിരിക്കുക. അത് ക്ലീൻ ചെയ്തിട്ടൊരു ലൂറ് കെട്ടിയിടണം. ഇത് കണ്ടോ, അടുത്ത ഒരു ട്രാപ്പ് കണ്ടോ. മണിക്കൂറുകൾ കൊണ്ട് ഇതിനകത്ത് കയറിയ ഈച്ചകളെ കണ്ടോ. അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ എന്നെ വിളിച്ചോ, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോ, ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. രണ്ട് ടൈപ്പിലാണ് നമുക്ക് ഫിറമോൺ ട്രാപ്പുകളുള്ളത്. ഒന്ന് വെജിറ്റബിളിനുള്ളത്, ഒന്ന് ഫ്രൂട്ട്സിനുള്ളത്. മാവേലൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ കായ്ച്ച കുത്തി നിങ്ങളുടെ മാങ്ങ മൊത്തം പോവുകയാണെങ്കിൽ നിങ്ങളിത് വാങ്ങിച്ച് കെട്ടിയിട്ടോ ഒരു പരിധി വരെ നമുക്ക് ഈച്ചകളെ തുരത്താൻ പറ്റും. 3 മാസം മുതൽ 1 വർഷം വരെ ഇത് കിട്ടും. പക്ഷേ 3-ാം മാസം ഇതിനകത്ത് ലൂറ് മാറ്റുന്നതാണ് നല്ലത്. ലൂറ് മാറ്റി നമ്മൾ ഈ പാത്രം ഇതിപ്പോൾ കുറച്ച് പഴക്കമുണ്ട് ഈ പാത്രത്തിന്. ഈ പാത്രം ഞാൻ കഴുകിയിട്ട് വെച്ചതാണ് കേട്ടോ. ഈ പാത്രം എടുത്ത് ഒരു തുണി കൊണ്ടകം ഈച്ചയെല്ലാം കളഞ്ഞ ശേഷം നല്ലോണം ഒരു തുണി കൊണ്ട് കഴുകി വെച്ചാൽ ഇത് നമ്മളെടുത്തിട്ട് ഒരു ദിവസം ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെക്കും. പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെക്കുമ്പോൾ ഒരു ദിവസം 2-ഓ 3-ഓ ദിവസം കെട്ടി വെക്കും. പുതിയ ഈച്ച വന്ന് കയറത്തില്ല, അതിനകത്തുള്ള ഈച്ച എല്ലാം ചത്തു പോക്കോളും. എന്നിട്ട് അത് തുറന്ന് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ ചുമ്മാ വലിച്ചെറിയരുത്. അത് നമ്മളെടുത്ത് എവിടെയെങ്കിലും കെട്ടി മാറ്റി വെച്ചേക്കണം. ഞാൻ കാണിക്കാം കേട്ടോ. എൻ്റെ ഒരു 1 ലക്ഷം ഈച്ചകൾ മുകളിൽ 1 ലക്ഷം മുതൽ 5 ലക്ഷം ഈച്ച പിടിച്ച് ഞാൻ ഇവിടെ കൂട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ ഒരു ഫലത്തിലും ഒരു പഴവർഗ്ഗങ്ങളിലും പുഴു ഉണ്ടാവില്ല. കാരണം ഈച്ചകളുണ്ടെങ്കിലാണ് പോയി കുത്തിയിട്ട് ഇതുണ്ടാവുന്നത്. പിന്നെ ഇത് കൂടാതെ തുളസിക്കണി, തുളസിയുടെ ഇല ഇടിച്ച് പിഴിഞ്ഞിട്ട് നമ്മളതിൽ മലാത്തിയോൺ കലക്കി അവിടെ വയ്ക്കും. അത് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിലും കയറിക്കോളൂ. അത് പെണ്ണീച്ചയാണ്. ഈ കയറുന്ന മുഴുവൻ ആണീച്ച കേട്ടോ. അതിസുന്ദരിയായ ഒരു ഈച്ച നിന്നെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഫിറമോണിൻ്റെ ഒരു സെറ്റപ്പ്. അത് നോക്കി വരുന്ന ആണീച്ചകളാണ് ഇവിടെ ഊമ്പിക്കുത്തി കിടക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും വേണ്ട ആൾക്കാർ മെസ്സേജ് അയച്ചോട്ടോ, ഞാൻ വീട്ടിലേക്ക് അയച്ചു തരാം. നിങ്ങളുടെ അഡ്രസ്സ് കൊറിയർ നമ്മൾക്ക് വാട്സപ്പ് ഇട്ടാൽ മതി.